വീട് പണി നടക്കുന്ന ആളുകൾക്ക് ചെലവ് കുറക്കാൻ പറ്റിയ നല്ലൊരു അവസരമാണ് ഇട്ടത്. ഈ അവസരം പരമാവധി അങ്ങോട്ട് മുതലാക്കിയാൽ, അതുപോലെ തന്നെ ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയറും ചെയ്താൽ, കാരണം വീട് പണി നടക്കുന്ന ആളുകൾക്കൊക്കെ ഇത് എത്തട്ടെ, കാരണം ഓൽക്കൊക്കെ ഇതൊരു അവസരമായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടാൽ നിങ്ങൾ ഒരു ബാത്റൂം സെറ്റ് ചെയ്യാനുള്ള മൊത്തം ഇരുപത്തൊന്ന് ഐറ്റം അടങ്ങിയിട്ടുള്ള ഈ ഒരു സെറ്റിന് വെറും ആറായിരത്തി തൊള്ളായിരം രൂപ മാത്രമേ വില വരുന്നുള്ളൂ. ഇത് മൊത്തത്തിൽ ശരിക്കും വെച്ച് കൂട്ടുകയാണെങ്കിൽ പതിനാറ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ വരെ വില വരാവുന്ന ഈ ഒരു സാധനം കോംബോ ഓഫറായിട്ട് വെറും ആറായിരത്തി തൊള്ളായിരം റുപ്യക്കാണ് ഇവരിവിടെ ഇത് കൊടുക്കുന്നത്. ഇത് ഞാനത് പറഞ്ഞ് തീരുമ്പോ തന്നെ താഴെ കമന്റ് ഇടാൻ കുറച്ച് ആൾക്കാർ ഒരുങ്ങിയിട്ടുണ്ടാവും. എന്തെന്ന് പറഞ്ഞിട്ട് കാര്യങ്ങള്, ഇതിന്റെ ഈ ഒരു ടാപ്പും കാര്യങ്ങളൊക്കെ നമ്മളെ സിൽവർ കോട്ടിങ് അടിച്ച പ്ലാസ്റ്റിക്കാന്നൊക്കെ പറഞ്ഞാണ്. ഇതുകൊണ്ടാണ് നിങ്ങൾ ഈ വാഷ് ബേസിനിലൊക്കെ ഉള്ള ടാപ്പുകൾ അതിന്റെ കമ്പനി ഒന്ന് നോക്കിയിട്ട് നിങ്ങൾ ഏതാണ്, സൈക്ക എന്നാണ് ആ കമ്പനീന്റെ പേര്. അപ്പൊ ഇനി ഞാൻ ആദ്യം തന്നെ നിങ്ങൾ ആ ഒരു സംശയമാണ് തീർക്കാൻ പോകുന്നത്. ആ കമന്റ് എഴുതാൻ പോയ ആളുകൾ ഒന്ന് നിൽക്കി, ഞങ്ങൾക്ക് കാണിച്ചു തരും. വരി വരി. അതായത് നമ്മൾ കണ്ടു സൈക്ക എന്ന് പറഞ്ഞ കമ്പനി ട്ടാ. ഈ ഒരു ടാപ്പാണത്. ഇതിൽ ഇതിന്റെ വാറണ്ടി കാർഡ് ഇതാ, ഏഴ് വർഷമാണ് അതിന്റെ വാറണ്ടി വരുന്നത്. അപ്പൊ ഇതാണ് ആ ഒരു ടാപ്പ്. ഞാനിത് അവിടെ ഒരു ഗ്രൈൻഡറൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ട് നിങ്ങൾക്ക് ഇതൊന്ന് കാണിച്ചു തരാൻ വേണ്ടി മാത്രം കേട്ടോ. അപ്പൊ നമ്മളിത് ഓണാക്കാണ്, കണ്ടോളിട്ടോ. അതാ പ്ലാസ്റ്റിക് അല്ലല്ലോ, പ്ലാസ്റ്റിക്കാന്നും പറഞ്ഞുകൊണ്ട് ആരും കമന്റ് ഇടാൻ നിൽക്കണ്ട. കണ്ടോ, അത് ഓഫ് ചെയ്യട്ടെ ഒരു മിനിറ്റ്. ഞാൻ ശരിക്കും ഒന്ന് കാണിച്ചു തരാം. ഇതൊന്നാണ് വെച്ചാട്ടെ, അത് ആയുധം കയ്യിലുണ്ടാവുമ്പോഴേ ചെറിയൊരു പേടിയാണ്. അപ്പൊ കണ്ടില്ലേ, സംശയമൊന്നുമില്ലല്ലോ, പ്ലാസ്റ്റിക് ആണോ അല്ലേ എന്നുള്ള ആ സംശയം തീർന്നില്ലേ? ഇനിയും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ നേരെ ഇങ്ങോട്ട് പോരി, എന്നിട്ട് നേരിട്ട് കണ്ട് ഉറപ്പുവരുത്തിയതിനു ശേഷം നിങ്ങൾ വാങ്ങിയാൽ മതി. ഞാൻ അങ്ങനെ അത്രയും ധൈര്യത്തിൽ പറയാനുള്ള ഒരു കാരണം എന്താണെന്ന് അറിയാം നിങ്ങൾക്ക്? ഇരുപത്തഞ്ച് വർഷമായിട്ട് ഈ ഫീൽഡിലുള്ള നമ്മളെ രാമനാട്ടുകര അയിഞ്ഞിലം, നമ്മളെ എന്താ പറയുക കടവ് റിസോർട്ടിന്റെ തൊട്ടടുത്തുള്ള കെ വി സിഗ്നേച്ചർ സ്റ്റോറിലെ ഓഫറുകളാണ് ഞാൻ ഇപ്പൊ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. അപ്പൊ പിന്നെ എനിക്കിത് ധൈര്യമായിട്ട് പറയാലോ. നമ്മളെ കെ വി സിഗ്നേച്ചർ സ്റ്റോറിലെ യാസർക്ക് നമ്മളെ കൂടെ ഉണ്ട്. യാസർക്ക് വരി. യാസർക്ക് ഇപ്പൊ ദാ നമ്മളെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഒരുപാട് ഓഫറുകളൊക്കെ നിങ്ങൾ കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ
അതിലിപ്പോ ഒന്നാമത്തെ ഓഫർ ഞാൻ അവർക്ക് കാണിച്ചു കൊടുത്തു. അതിന്റെ ഭാഗമായിട്ട് നമ്മളെ ഇതിന്റെ ഒരു ക്വാളിറ്റി കാണിച്ചു കൊടുത്തു, എന്താ സാധനം എന്നുള്ളത്.
അതെ അതെ ടാപ്പ് കേട്ടത്. അതെ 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 അതെ
എന്താണ് ഈ ഓഫറിനെ പറ്റിയൊക്കെ ഒന്ന് പറഞ്ഞേ?
ഓക്കെ. ഇപ്പോൾ നമ്മളൊരു ബാത്റൂമിലേക്ക് വേണ്ടിയിട്ടുള്ള കംപ്ലീറ്റ് സെറ്റായിട്ട് വരുന്നതാണത്. ഇരുപത്തൊന്നോളം ഐറ്റംസ് ഉണ്ടായിരിക്കും. ക്ലോസറ്റ് എന്ന് പറഞ്ഞാൽ ഒരു എബ്രോസ് പറഞ്ഞ ബ്രാൻഡിൻ്റെ ആണ്. ഇതൊക്കെ ഫസ്റ്റ് ക്വാളിറ്റി പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. ഇതിന് ഗ്യാരണ്ടി സൈഡ് വരുന്നത് സെറാമിക്കിന് വരുന്നത് പത്ത് വർഷത്തെ വാറണ്ടി ഉണ്ട്. ഇതിന് മെക്കാനിസത്തിനാണെങ്കിൽ രണ്ട് വർഷത്തെ സൈറ്റ് സർവീസ് കിട്ടും നമുക്ക്.
ഓക്കെ, വൺ ഇയർ
സീറ്റ് കവറിന് വൺ ഇയർ. ഈ ബ്രാൻഡഡ് കമ്പനികളൊക്കെ കൊടുക്കുന്നൊരു വാറണ്ടി ടേംസ് ആണത്.
ആണ്. ആ ആ അങ്ങനെ കിട്ടുന്നത്.
കാരണം അത് ഫസ്റ്റ് ക്വാളിറ്റി ആവുന്നതുകൊണ്ടാണ് നമുക്കത് കിട്ടുന്നത്.
ഓക്കെ ഓക്കെ.
അതെ അതെ അതെ.
പിന്നെ വരുന്നത് ആ കണ്ടു കാണിച്ചു ആ ക്ലാസ്സാണ്.
പിന്നെ നമുക്ക് വരുന്ന അതിൽ ടാപ്പുകൾ ടാപ്പുകൾ ഇപ്പോൾ നമ്മൾ കണ്ട മാതിരി സൈക്കൻ്റെ ബ്രാൻഡ് ഇത് ഇതൊക്കെ ഫുൾ ബ്രാസ് തന്നെയാണ്. ഇതിന് സെവൻ ഇയർ നമുക്ക് ഗ്യാരണ്ടി ഉണ്ടായിരിക്കും. വാഷ് ബേസിൻ്റെ ടാപ്പ്, ലോങ് ബോഡി ടാപ്പ്, നമുക്ക് ടോയ്ലറ്റിൽ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അതിനുള്ള ആംഗിൾ കോക്കുകൾ.
ആ
പിന്നെ ഇതിൻ്റെ അടിയിലും ഇവിടെയും രണ്ട് ആംഗിൾ കോക്ക് വരും. അതിനും സെവൻ ഇയർ ഗ്യാരണ്ടി വരുന്നുണ്ട്. അതും ബ്രാസ് തന്നെയാണ്. അതെ. പിന്നെ അതെ, ഇത് നമ്മൾ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്.
അതുപോലെ നമ്മൾ ഈ ഒരു തോർത്തിടുന്ന ഇതൊക്കെ ആ ത്രീ ഇയർ വാറണ്ടി.
ഇതിന് നമുക്ക് ത്രീ ഇയർ വാറണ്ടി വരുന്നുണ്ട്. ഇത് സോപ്പ് ഡിഷ്, പിന്നെ ഷവറുകൾ, ഷവർ ഷവറിനും നമുക്ക് ഹെൽത്ത് പോസിറ്റിനും വരുന്നത് വൺ ഇയർ ആണ്.
ആ ഓക്കെ. ആ ഷവറും അതുപോലെ എത്ര വാറണ്ടി വരുന്നത്?
അത് നമ്മൾ മാർക്കറ്റിലെ ഏതൊരു ബ്രാൻഡ് എടുക്കുകയാണെങ്കിലും അതെ, ഇപ്പോൾ ജാഗൂർ ആണെങ്കിലും ഗ്രോഹ ആണെങ്കിലും ഒക്കെ അവരുടെ ടേംസും ഗ്യാരണ്ടി ടേംസും അത് തന്നെയാണ് വരുന്നത്.
വൺ ഇയർ അങ്ങനെ തന്നെയാണ് വരുന്നത്. ആ ഓക്കെ. അപ്പൊ അതുപോലെ തൊട്ടപ്പുറത്ത് വേറൊരു ഓഫറും കൂടി കണ്ടല്ലോ, ഈ ഒരു ഇതിൽ റേറ്റ് മാറ്റത്തിനുള്ള ഒരു കാരണം.
അതെ അത് അതായിട്ടുള്ളൊരു മാറ്റം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ വാഷ് ബേസിന് പെഡസ്റ്റൽ വരുന്നുണ്ട്, കവറിങ് ടൈപ്പ് ആയിരിക്കും.
ആ ആ ഓക്കെ ഓക്കെ കൂടുന്നുണ്ട്.
അപ്പോൾ അതിനൊരു തൗസൻഡ് റുപ്പീസ് കൂടുന്നതാണ്. ആറ് തൊള്ളായിരം വരുന്നത് നമുക്കൊരു ഏഴ് തൊള്ളായിരത്തിലേക്ക് പത് പതിനേഴ് തൊള്ളായിരത്തി മുപ്പത്തി മൂന്നാണ് അതിൻ്റെ റേറ്റ് വരുന്നത്.
ആ ശരിക്കും റേറ്റ് വെച്ച് കൂട്ടുകയാണെങ്കിൽ റേറ്റ് വരുന്നത് ഈ ഓഫറിൽ
ഏഴ് തൊള്ളായിരത്തിലേക്ക് നമുക്ക് അത് അതേ സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ഇത് സെറ്റ് ചെയ്യാൻ കഴിയും.
ചെയ്യാം.
ആ വാഷ് ബേസിനൊക്കെ സ്റ്റാറിൻ്റെതൊക്കെയാണ് വരുന്നത്.
അതുപോലെ എനിക്ക് മറ്റൊരു കാര്യം അറിയേണ്ടത്, നമുക്കിപ്പോ ഈ ക്ലോസറ്റ് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒരു ഓഫർ ഞാൻ എടുക്കുകയാണ്, അപ്പൊ എനിക്ക് എനിക്കിത് പറ്റി, എന്റെ പെണ്ണുങ്ങൾക്ക് ഇതിന്റെ സ്ക്വയർ വേണമെന്നുണ്ടെങ്കിൽ കസ്റ്റമൈസ് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ടോ?
അതെ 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 ഇതിന് ഇതിൽ ഏകദേശം ഒരു ആറോ ആറ് ഏഴോളം മോഡൽ വേറെ ഉണ്ട് നമുക്ക് ക്ലോസറ്റ്.
വേറെ ഉണ്ട്.
അപ്പോൾ അതിലേക്ക് മാറ്റി എടുക്കുകയാണെങ്കിൽ നമുക്കൊരു ഇരുന്നൂറ് റുപ്യ, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ് അങ്ങനത്തെ ഒരു പ്രൈസ് ഡിഫറൻസിൽ ക്ലോസറ്റ് നമുക്ക് ചേഞ്ച് ചെയ്തെടുക്കാൻ പറ്റും.
ആ മാറ്റം ചേഞ്ച് ചെയ്യാൻ പറ്റും.
അതെ അതെ സെയിം സെയിം തന്നെ.
അത് ഇതേ വാറണ്ടിയും ഇതേ കമ്പനിയിലൊക്കെ സാധനം തന്നെ നമുക്ക് കിട്ടും.
അതെ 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 അതെ
അപ്പൊ അതിനുള്ള ഓപ്ഷനും ഉണ്ട്. ഓക്കെ, വേറെ എന്താ നിങ്ങളിപ്പോ ഈ ഓഫർ ഇപ്പൊ നിങ്ങൾ എന്താണ് ഇപ്പൊ ഇങ്ങനെ ഒരു ഓഫർ കാര്യം എന്താ മുന്നോട്ട് വരാൻ?
ഇത് നമ്മളൊരു ഓണത്തിന് സ്റ്റാർട്ട് ചെയ്തൊരു ഓഫർ ആയിരുന്നു. അപ്പോൾ അന്ന് നമുക്ക് കുറേ ലോങ് സൈഡിൽ നിന്നും ഇപ്പം തൃശ്ശൂർ, എറണാകുളം, കൊല്ലത്ത് കൊല്ലത്തുനിന്ന്, കണ്ണൂർ സൈഡിൽ നിന്ന്, വയനാട് സൈഡിൽ നിന്ന് വരെ നമുക്ക് അത്ര സൈഡുകൾ വന്ന്.
ആ ആ ആ ആ ആ ആ
അതെ അതെ അപ്പോൾ അത് ഒന്നും കൂടി കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതായിട്ടാണ് ഒന്നും കൂടി ഇതാക്കി.
കസ്റ്റമേഴ്സ് വന്നു. ആ യെസ് യെസ്, എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധനം. അതായത് ഇത്രയും കാലം നിങ്ങൾ സപ്പോർട്ട് ചെയ്ത കസ്റ്റമേഴ്സിന് നിങ്ങളൊരു ഗിഫ്റ്റ് കൊടുക്കുകയാണ് അല്ലേ?
അതെ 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 അതെ
ഏഹ് ആയിക്കോട്ടെ. അപ്പൊ വേറെ എന്താ നിങ്ങൾ ഓഫറിൽ കൊടുക്കാനുള്ളത്?
പിന്നെ നമുക്ക് കുറച്ച് വാഷ് ബേസിന്, ക്യാബിനറ്റ് ബേസിനുകളുണ്ട്.
ആ ആയിക്കോട്ടെ, നമ്മൾ മേലെ കയറി
ഇത് നമ്മളെ ബേസിൻ്റെ ഡൈനിങ് ഹാളിലേക്കൊക്കെ വരുന്ന ബേസിൻ്റെ സെറ്റാണ് വരുന്നത്. ഇതിന് നാല് എഴുന്നൂറ്റി അമ്പതാണ്. ഒരു ഓഫറിലായതുകൊണ്ട് നമുക്ക് തൗസൻഡ് റുപ്പീസും കൂടി നമുക്ക് അതിലൊരു ഓഫറായിട്ട് കൊടുക്കാം. ഒരു മൂന്ന് എഴുന്നൂറ്റി അമ്പതിന് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാം.
അതിൽ മിറർ വരുന്നുണ്ട്,
മിറ മിറർ പെടുന്നുണ്ട്, വാഷ് ബേസിന്, ബോക്സ്.
ബോക്സ്.
ആ അതിൽ അതെ ഡിഫറെൻറ്റ് എത്ര കളേഴ്സുകൾ നമുക്കതിൽ അവൈലബിൾ ആണ് പല മോഡൽ.
ഇതതിന്റെ ഡിഫറെന്റ് പല മോഡലുകൾ ഉണ്ട് കേട്ടോ.
ഇത് നമുക്ക് വാൾ ഹാങ്ങിങ് ക്ലോസറ്റാണ്. സെൽറ്റോസ് എന്ന ബ്രാൻഡിൽ റിംലെസ് റിംലെസ് ആണ് വരുന്നത്. ടെൻ ഇയർ വാറണ്ടി വരുന്നുണ്ട്. ഇതിന് എം ആർ പി സൈഡ് ഏഴ് എണ്ണൂറ്റി തൊണ്ണൂറാണ്. അതിൽ നമുക്കൊരു ഓഫർ കഴിച്ചിട്ട് മൂന്ന് അറുന്നൂറ്റി തൊണ്ണൂറിന് നമുക്ക് റിംലെസ് ക്ലോസറ്റ് ആയിട്ട് നമുക്കിത് കൊടുക്കാൻ പറ്റും. ഇതന്നെ നമുക്ക് മൂന്ന് പീസായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് പീസിന് ഒമ്പത് തൊള്ളായിരം റുപ്യ റേറ്റ് വരുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഒന്നും കൂടി റേറ്റ് കുറവുണ്ടായിരിക്കും ത്രീ പീസായിട്ട് എടുക്കുമ്പോൾ. ഇനി അതിൽ നമുക്ക് സ്ക്വയർ ക്ലോസറ്റ് വരുന്നുണ്ട്. ഇതിന് എം ആർ പി വരുന്ന ഏഴ് മുന്നൂറ്റി അമ്പതാണ്. അതിൽ ഓഫർ കഴിച്ചിട്ടാണെങ്കിൽ മൂന്ന് തൊള്ളായിരത്തി അമ്പതിന് ആ സെൽറ്റോസ് എന്ന ബ്രാൻഡിൻ്റെ തന്നെ നമുക്ക് കൊടുക്കാൻ കഴിയും. ഇതൊക്കെ നല്ല ക്രിസ്റ്റൽ വൈറ്റ് ആയിട്ട് വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. സാനിറ്ററി വെയർ നമ്മൾ കോളർ ചെയ്യുന്നുണ്ട്, ഹിന്ദ് വെയർ ചെയ്യുന്നുണ്ട്, കെറോവിറ്റ്, ബെല്ല്, സ്റ്റാർ, കുറേ ബ്രാൻഡുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിനൊക്കെ ഓഫറുകൾ അതിനും വരുന്നുണ്ട്. നമ്മളെ ടേബിൾ ടോപ്പ് ബേസിനുകളിലെ ഏറ്റവും പുതിയ കളക്ഷനുകൾ വരുന്നതാണ് ആർട്ട് കളക്ഷനായിട്ട് വരുന്നത്. ഇതിൽ ശരിക്കും നമ്മളതിൽ തന്നെ ലൈവ് ഡിസ്പ്ലേയിൽ തന്നെ ഏകദേശം നൂറ്റി മുപ്പത്തഞ്ചോളം വാഷ് ബേസിനുകൾ ലൈവ് ഡിസ്പ്ലേ തന്നെ നമ്മളെ ഷോറൂമിൽ അവൈലബിൾ ആണ്. കുറേ ഡിഫറെൻ്റ് ആയിട്ടുള്ള മോഡലുകളും ആർക്കിടെക്റ്റ് ആ ലെവലിലൊക്കെ ഡിസൈനിങ്ങിലൊക്കെ പോകുന്ന കുറേ ഐറ്റംസുകളാണത്.
ഇതൊരു നമുക്ക് പ്രൈസ് സ്റ്റാർട്ടിങ് ഒരു തൊള്ളായിരത്തി അമ്പത് രൂപ മുതൽ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. സാധാരണക്കാരൻ്റെ ഒരു ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന സാധനങ്ങൾ മുതൽ തുടങ്ങുന്നുണ്ട്. പ്ലംബിങ്ങിൽ നമ്മൾ എ ടു സെറ്റ് സാധനങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൽ പൈപ്പ് പൈപ്പുകൾ ചെയ്യുന്നുണ്ട്, ഹിൻഡ്വെയറിൻ്റെ ട്രൂഫോ വരുന്നുണ്ട്, പിന്നെ സുപ്രീമിൻ്റെ ബ്രാൻഡ് വരും, സുപ്രീം ചെയ്യുന്നുണ്ട്, ഓറിയൻ്റ് ബ്രാൻഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ C P V C, A S T M, P P R അങ്ങനത്തെ എല്ലാ ഐറ്റംസും പ്ലംബിങ്ങിന് വേണ്ടിയിട്ടുള്ള കംപ്ലീറ്റ് സാധനങ്ങൾ നമ്മൾ ചെയ്യുന്നതാണ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ വാട്ടർ ടാങ്കുകളാണ്. വാട്ടർ ടാങ്കുകൾ എ വൺ പ്ലാസ്റ്റിൻ്റെ വൈറ്റ് ത്രീ ലെയറാണ്. ഇതൊരു അഞ്ച് അറുന്നൂറൊക്കെയാണ് റേറ്റ്. അതിൽ നമുക്കൊരു ആയിരം റുപ്യം കൂടി ഓഫറിനായിട്ട് നമുക്കൊരു നാല് അറുന്നൂറിലൊക്കെ ത്രീ ലെയർ ഫുഡ് ഗ്രേഡ് ആണ് ക്വാളിറ്റി വരുന്നത്. പത്ത് വർഷത്തെ വാറണ്ടിയിൽ നമുക്കൊരു നാല് അറുന്നൂറിൽ നമുക്ക് കൊടുക്കാം.
അപ്പൊ നമ്മളെ കോഴിക്കോട് ജില്ലയിലെ രാമനാട്ടുകര അയിഞ്ഞിലം നമ്മളെ കടവ് റിസോർട്ടിന്റെ തൊട്ടടുത്തുള്ള കെ വി സിഗ്നേച്ചർ സ്റ്റോറിലെ ഓഫറുകളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്. നമ്മൾ ഓഫറുള്ള ഒരുപാട് സാധനങ്ങൾ കണ്ടു. അതുപോലെ തന്നെ വാട്ടർ ടാങ്ക്, അതുപോലെ പ്ലംബിങ്ങിന്റെ മുഴുവൻ ഐറ്റംസ്, സാനിറ്ററി വയർ, അതുപോലെ തന്നെ പമ്പ് സെറ്റ്, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും അല്ലേ, A to Z പ്ലംബിങ്ങുമായി ബന്ധപ്പെട്ട എ ടു സെഡ് സാധനങ്ങൾ, സാനിറ്ററി വയറുകളൊക്കെ നമ്മൾ കണ്ടു.
പ്ലംബിങ്ങിൻ്റെ ഏറ്റവും set set നമ്മൾ.
എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിച്ചറിയാനും വിവരങ്ങൾ അറിയാനും സെയിൽ നടത്താനും അന്വേഷിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഇപ്പൊ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇത്തരം ആവശ്യങ്ങളുള്ള ആളുകൾ, അതുപോലെ ഇപ്പൊ ഞാൻ പറഞ്ഞു വീട് പണി നടക്കുന്ന ആളുകൾക്ക് ഇത് നല്ലൊരു അവസരമാണ് ഇങ്ങനെ നമുക്കൊരു കോംബോ ഓഫറിൽ ഒരു ബാത്റൂമിന്റെ മൊത്തം സെറ്റ് കിട്ടുക എന്നുള്ളത്. അപ്പൊ എവിടേക്കാ ഇത് വരേണ്ടതെന്ന് ചോദിച്ചാൽ രാമനാട്ടുകര അയിഞ്ഞിലം കെ വി സിഗ്നേച്ചർ സ്റ്റോറിലേക്ക്. അപ്പൊ എങ്ങനെ സംഗതിയൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ? അപ്പൊ ഓഫറൊക്കെ തീരുന്നതിന് മുന്നേ നേരെ അങ്ങോട്ട് പോരിട്ടോ. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മളെ പേജ് ഫോളോ ചെയ്യാതെ ആരെങ്കിലും ഈ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ പേജ് ഫോളോ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank you for watching our channel SAKALAM.